Hi hello guys, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം കേട്ടോ. നമ്മൾ എഴുന്നേറ്റപ്പോഴേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നല്ല ഉച്ചയിൽ നിൽക്കുന്ന വെയിലുള്ള ഭയങ്കര ചൂടുള്ളൊരു ദിവസം. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ കടയിലോട്ട് പോവാം. ഇന്ന് ഞാൻ എന്ത് video, day in my life ഒന്നുമല്ല, എന്തേലും ഒന്നും എടുക്കണമല്ലോ. എൻ്റെ വീഡിയോയിൽ അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലല്ലോ, പക്ഷേ എന്നാലും എന്തേലും എടുക്കണം. അപ്പം ഇന്ന് എൻ്റെ ചേട്ടായി ചിരിച്ച് ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നേ. കാരണം എന്താണെന്നറിയാമോ? ഒരു ഗൃഹസ്ഥനെ വൈരാഗിയാക്കിയത് അവളാണ്. അവളാണ് പ്രേമത്തിന്റെ നിർവചനം. പാടുപാട് ചന്ദ്രചൂട ശിവശങ്കര പാർവതി. എന്ത് രമണനോ? അത്ര എനിക്കറിയൂ. രമണനാണോ സോമനാണോ എന്ന് എനിക്കറിയത്തില്ല, അത്രേ അറിയാം. അപ്പൊ ചേട്ടായി ചൊഗ്രിയാണ്. അപ്പൊ നമ്മള് നമ്മുടെ കടയിലോട്ട് വീട്ടിലിരുന്ന് പറഞ്ഞ സംസാരിക്കാന്ന് സംസാരിക്ക്. എടാ ഞാൻ അതിലെ ആ ഡോറ് തുറന്നിട്ട് ഒറ്റ തെള്ളം കാര്യം കേട്ടോ. പറയുന്ന എന്തേലും എടി എന്തേലും പറ.
എന്തുവാടി?
ഇയാള് ബ്ലോഗൊക്കെ എടുത്തിട്ടുള്ള ഇയാൾക്കിപ്പൊ അങ്ങ് അറിയത്തില്ല. ഇയാൾക്ക് ശരിക്കും തന്തവൈ പിടിച്ചു പോയി. അപ്പൊ നമ്മൾ നമ്മുടെ കടയിലോട്ട് പോവാണ്. രാവിലെയൊക്കെ നമ്മുടെ കടയിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ഉള്ളത് പറയാലോ, വലിയ തിരക്കൊന്നുമില്ല. പിന്നെ കഴിച്ച എല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞു. നമ്മുടെ ബിരിയാണി അടിപൊളിയാണെന്ന് പറഞ്ഞു. കൂടുതൽ നമുക്ക് റിവ്യൂ കിട്ടിയത് ബിരിയാണിയുടെ കാര്യത്തിലാണ്. പിന്നെ ചിലർ മോശം പറയും, എത്ര നന്നായിട്ട് കൊടുത്താലും ചിലർ കുറ്റമേ പറയും. അങ്ങനെയുള്ളവരുടെ വയറും മനസ്സും ഒന്നും നിറയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സ്കിപ്പ് ചെയ്യും. എൻ്റെ സ്വഭാവം ഞാൻ സ്കിപ്പ് ചെയ്യും. അവർക്ക് തൃപ്തിയാവട്ടെ എന്ന് വെച്ചാൽ അവരെ ഒന്നും തൃപ്തിപ്പെടുത്താൻ കുറച്ച് പേര്. പിന്നെ ചിലർ വന്നിട്ട് നമ്മളോട് പറയും, അയ്യോ ഇന്ന് അരി കുറച്ച് വെന്തില്ല. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. നമുക്കിങ്ങനെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുന്നതേ എപ്പോഴും നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരായിരിക്കും. നമ്മുടെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാ ഇതിതാണ്, ഇത് ക്ലിയർ ചെയ്യണമെന്ന്. അപ്പം അത് നല്ല മൈൻഡോടെ എടുത്ത് ക്ലിയർ ചെയ്താൽ നമ്മുടെ ലൈഫിലും നല്ലതേ വരത്തുള്ളൂ അല്ലേ?
പിന്നെ
ആ പിന്നിലൊരാക്കുണ്ടോ? അപ്പൊ അങ്ങനെയാ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഒരിടത്ത് കുഞ്ഞൊരു അമ്പലമല്ല, ഒരു വഞ്ചി പോലെ അവിടെ അയ്യപ്പന്റെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, പാൽബണ്ണിന്റെ കടയിലെത്തി. അപ്പൊ പാൽബണ്ണ് മസ്റ്റ് ആണ്, എല്ലാവരും അതൊന്ന് കഴിച്ചു നോക്കണം ഒരു വട്ടം. ഈ പത്തനാപുരത്തോട്ട് പോകുന്നവർ ഞങ്ങളുടെ കടയിലും വരണം, ഈ കടയിലും വരണം. ഇതെന്റെ ഫ്രണ്ടിന്റെ കടയാണ്. അപ്പൊ നമ്മൾ രാവിലെ അങ്ങോട്ട് പോട്ടെ. ഡേ ഇൻ my life ഒന്നുമല്ല, എന്തേലും എടുക്കാം, എന്തേലും എടുക്കും. ഭയങ്കര തിരക്കാട്ടോ. ഈ വൃശ്ചിക മാസം ആയോണ്ട്. അയ്യപ്പന്റെ ഒരു പാട്ട് പാടിയേ. ഇഷ്ടമുള്ള പാട്ട് ഏതാ? ഞാൻ പാടാം. ഇഷ്ടമുള്ള പാട്ട് പറയേ.
പമ്പാ ഗണപതി.
പമ്പാ ഗണപതി പാരിന്റെ ഗുണനിധി വമ്പാർന്നു നരണമൻപിൽ എന്റെ കൈവിട്ടടവൻ.
എന്തിനാ നാണി? എനിക്ക് അങ്ങനെ നാണവും കാര്യമൊന്നുമില്ല. ഞാൻ ആൾക്കാരുടെ മുന്നിൽ വെച്ചാണേലും ഞാൻ ചേട്ടായോട് പറയുന്നു, ചേട്ടാ ഈ ചേട്ടാ എവിടെയെങ്കിലും ഒളിഞ്ഞു നിൽക്കണം, ഞാൻ ഓടിപ്പോയി ആൾക്കാരെ കെട്ടിപ്പിടിക്കും ഇങ്ങനൊക്കെ പറയും. എന്താ നാണിക്കാനല്ലേ തന്നെ ഇപ്പൊ. പക്ഷെ എനിക്ക് നാണം അങ്ങനില്ല, പക്ഷെ പേടിയുണ്ട് വേറെ വലിയ വലിയ ആൾക്കാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോ. അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ കടയിലോട്ട് പോവാ. ഇന്ന് രാവിലെ കലയമ്മയ്ക്ക് കുറച്ച് തുണിയൊക്കെ കഴുകിയിടണമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കലയമ്മ വന്നില്ല, ഞങ്ങളാണ് വന്നത്. പിന്നെ നമ്മൾ വരുന്നതിന് മുന്നേ ആ മാമനെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി വെക്കും കേട്ടോ. അത് വലിയൊരു കാര്യമാണ്. ഭയങ്കര ആക്റ്റീവായിട്ടേ ഓടി ഓടി നിൽക്കും എല്ലാവരും. നമ്മുടെ കൂടെയുള്ള എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാട്ടോ. ഗൈസ്, അപ്പം ഞാൻ രാവിലെ പാലും വെള്ളം എടുത്തു. പാലും വെള്ളമല്ല, പാല് കാച്ചിയത്. എനിക്കാണെങ്കിലേ ഈ ചായ കുടിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ചായ കാപ്പി അങ്ങനൊന്നും കുടിക്കത്തില്ല. പണ്ടൊട്ടേ പാലാ കുടിക്കുന്നത്. അപ്പം ഞാൻ പോയി പാലൊക്കെ കാച്ചി എടുത്തോണ്ട് വന്നു. പക്ഷെ ഇങ്ങനെ പാൽ ഒരുപാട് കുടിച്ചു വിടുന്നതാണ് ഞാൻ. എനിക്കാണെങ്കിൽ ഞാൻ വെള്ളം കുടിക്കുന്ന പോലെ ഇരുന്ന് കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, കൊച്ചിലെ തൊട്ടേ ഇഷ്ടമാണ്. അപ്പം രാവിലെ തിരക്കൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല വെയിലുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് പുറത്തിറങ്ങാനേ തോന്നത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, മലയാളികളുടെ സുഖക്കേടാ ഇത്. വെയിൽ വരുമ്പോൾ വെയിലിനെ കുറ്റം പറയും, മഴ വരുമ്പോൾ മഴയെ കുറ്റം പറയും. പക്ഷെ വെയിലുണ്ടെങ്കിലേ തുണി ഉണങ്ങും. 2-3 ദിവസമായിട്ട് ഞാൻ തുണി കഴുകിയിട്ടിട്ടേ ഇതുവരെ ഉണങ്ങിയിട്ടില്ല, വെയിലല്ലാത്തോണ്ട്. ആ നമ്മുടെ സ്ഥിരം കസ്റ്റമർ വന്നു ഗൈസ്. ഇനി വാ, വീഡിയോ കാണിക്കാം. ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണേ, പത്തനാപുരത്തെ വ്ളോഗറാണേ. ഇവൻ പത്തനാപുരത്തെ വലിയ വ്ളോഗറാ. അവന്റെ ഉടുപ്പ് കണ്ടോ, നെറ്റിന്റെ.
ഹലോ ഗൈസ്, വല വല നെറ്റിന്റെ ഉടുപ്പാ.
എന്തൊരു ഭാഷനാ.
ഫാഷനാ, ഫാഷൻകാരനാണേ.
വലിയ കടയുടെ മുതലാളിയാന്നേ. വലിയ കടയൊക്കെ ഉണ്ട്, ബിസിനസ്, 3-4-5 കാറ്.
ഇച്ചിരി ഇച്ചിരി ഫാഷനാണേ.
ആ
നെറ്റൊക്കെ കണ്ണയൊക്കെ കാണുമ്പോ.
പോർക്കാ, വലിയ വലിയ വ്ളോഗറാ. രാവിലെ 6 ദോശയും വാങ്ങിക്കും കേട്ടോ, അല്ലാതൊന്നും വാങ്ങിക്കത്തില്ല. ഇവരുടെ വീട്ടിൽ നിന്ന് ഇവനെ ഇറക്കി വിട്ടതാ. വ്ളോഗി വരും, പറ
എന്താ പറയാ, ഞങ്ങൾ അച്ഛൻ ഇവിടെ വന്ന് പൊറോട്ട മേടിച്ചോണ്ട് വന്നല്ലേ ഇപ്പൊ.
എന്തേലും പറ.
എന്നിട്ട് 6 പൊറോട്ട മേടിച്ചു. കള്ളം പറയുന്നില്ല.
അച്ഛൻ വന്ന്
വീട്ടിലേക്ക് മേടിച്ചോണ്ട് ഇപ്പൊ 6 എണ്ണം.
ആണോ? ഞാൻ പറഞ്ഞില്ലേ പാൽ ബണ്ണ് അതിവന്റെ കടയിലെയാ.
രാവിലെ രാവിലെ പൊറോട്ട മേടിക്കാൻ വന്നപ്പം രണ്ട് ശല്യങ്ങൾ ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ടൊരു ശല്യം പുറകെ പച്ച ഉടുപ്പിട്ടിരിക്കുന്നു.
അവനെ ചീത്ത വിളി. ഇവിടെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഒരു 11:30. ഇന്ന് ഭയങ്കര വെയിലാ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും വയ്യ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന്, സോറി, ചുമ മാറിയിട്ടില്ല ഇതുവരെ നന്നായിട്ട്.
അപ്പം ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്നപ്പോൾ ഒരു പച്ചക്കണിയൻ നമ്മുടെ ഭിത്തിയിലിരിക്കുന്നു. അപ്പോൾ ഈ പച്ചക്കണിയൻ ഇരുന്നാൽ പൈസ കിട്ടുമെന്നാ പണ്ട് പറയുന്നത്. എനിക്കതിലൊക്കെ വിശ്വാസം കേട്ടോ. പണ്ട് പച്ചക്കണിയൻ മുറ്റത്തൂടെ പോകുമ്പോൾ ഞാൻ പച്ചക്കണിയനെ പിടിച്ച് പെരയ്ക്കകത്ത് കൊണ്ടുവെക്കും. ആ പൈസ കിട്ടുന്നേ കിട്ടട്ടെ. എന്നിട്ട് പച്ചക്കണിയനെ കാണുമ്പോൾ ഞാൻ അമ്മയോട്, അമ്മേ പൈസ വരാൻ പോകുന്നുണ്ട് കേട്ടോ, വരുമ്പോൾ എനിക്കൊരു 100 രൂപ തരണേ എന്നിങ്ങനെ പറയാം. അതേപോലെ കറുത്തുറുമ്പ് മുട്ടയും കൊണ്ട് വരാം. ചില സമയം ഞാൻ അതിനെല്ലാം തൂത്ത് കളയുമ്പോൾ അമ്മ എന്നെ വഴക്ക് പറയും, അയ്യോ നല്ല ഉറുമ്പ് മുട്ടയും കൊണ്ട് വന്നേനെ നോക്ക് എന്ന്. അപ്പം ഇതൊക്കെ ചുമ്മാ ഒരു വിശ്വാസങ്ങളാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മന്ദബുദ്ധി വിശ്വാസങ്ങളൊക്കെ ഉണ്ടോയെന്ന് പറയണം കേട്ടോ. അപ്പം ഇനി ഇപ്പോഴേ തിരക്കില്ല. ഇപ്പോൾ ഒരു 11:30 അല്ലേ ആയുള്ളൂ. ഒരു 12:30 തൊട്ട് ഊണിൻ്റെ തിരക്ക് കാണും കടയിൽ. ഞാനിന്ന് ഊണിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ പോകും കേട്ടോ. രാത്രി ഇരിക്കുന്ന ഭയങ്കര ബോറടിയാ. രാത്രി പൊഴിഞ്ഞ് പൊഴിഞ്ഞ ആൾക്കാരും വരുന്നത്. അതുമല്ല രാത്രി എനിക്കിരിക്കുന്നത് ഇഷ്ടമല്ല. ആ സമയം വീട്ടിൽ ചെന്നാൽ റീലൊക്കെ കണ്ടങ്ങ് എൻജോയ് ചെയ്യാലോ. ഇന്നാണ് ഒരു രക്ഷയില്ലാത്ത കത്തുന്ന വെയിലാട്ടോ. പുറത്തൊന്നും നിൽക്കാനേ വയ്യ, ഭയങ്കര വെയിൽ, തല പൊട്ടിപ്പോന്ന വെയിൽ. ഉച്ച കഴിഞ്ഞ് മഴ കാണും, നല്ല വെയിലുണ്ടെങ്കിൽ മഴ കാണുന്ന നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. ഭയങ്കര വെയിലാ. ഞാൻ എൻ്റെ തുണിയെല്ലാം കഴുകിയിട്ടിട്ടുണ്ട്, എല്ലാം ഉണങ്ങിയാൽ മതി. ഇനി ചെന്നിട്ട് എനിക്ക് ഒരു ബക്കറ്റ് തുണി കഴുകാനുണ്ട്. ഞാൻ ഡെയിലി തുണി കഴുകും, പക്ഷെ പിറ്റേന്നാകുമ്പം വീണ്ടും ഒരു ബക്കറ്റാവും. എവിടെ നിന്നാവുന്നെന്ന് എനിക്കറിയത്തില്ല. അവരാണ് നമ്മുടെ ബലം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാട്ടെ. എനിക്കാണെങ്കിൽ തലയൊക്കെ പൊട്ടി പൊളിഞ്ഞ് ഭയങ്കര വെയിൽ. എനിക്ക് വെയിൽ ഇഷ്ടമല്ല, ഒരുപാട് വെയിലടിക്കുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞാൻ നേരത്തെ എടുത്ത ക്ലിപ്പിൽ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ കുറേ ആൻറ്റിമാരെല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അത്യാവശ്യം നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കരുനാഗപ്പള്ളിയിലുള്ള. അവർ പറഞ്ഞു ആ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വരുമ്പോഴും അവർ ഇവിടെ അടുത്താ വർക്ക് ചെയ്യുന്നേ. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ് വരുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ.
പക്ഷെ എന്നെ ഇഷ്ടമെന്ന് എല്ലാവരും പറയുന്നത്.
ഇയാളെ ആർക്കും ഇഷ്ടമല്ലെന്നാ പറയുന്നത്. ഞങ്ങളുടെ അപ്പുറത്തെ മാമ വന്നിട്ട് അനന്തുവിനോട് പറഞ്ഞു, അനന്തു വീഡിയോയിൽ ചിരിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ സെലിബ്രിറ്റിയുടെ കടയിൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ പാൽബണ്ണ്, ഇന്ന് പാൽബണ്ണ് വേണ്ട, നിനക്ക് വേണോ? ഒരെണ്ണം കഴിക്കേ.
വേണ്ട വേണ്ട.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നിർത്താൻ പോവാ. നമ്മൾ ഉള്ളിവടയും വാങ്ങിച്ചു നമ്മുടെ പുഴയോരത്തുനിന്ന്. നല്ല ചൂടുള്ളിവട. ഈ ഉള്ളിവടയ്ക്ക് ഭയങ്കര രുചിയല്ലയോ? ഭയങ്കര ഇഷ്ടമാവും. ശരിക്കും ഏരാ മൊട്ടത്തലയും ചൂടൊക്കെ തിന്നിട്ട് ഈ സൗണ്ട് അവ അഭിനയിക്കുന്നില്ല. ചൂടുമായി പൊള്ളുമ്പോ അവന്റെ വായിന്ന് വരുന്ന സൗണ്ടാ. ഇപ്പൊ ഞാൻ അവനെ
അല്ല, മൊട്ടത്തലയാതെ പൂമ്പേങ്കണനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
ഇത് സത്യം അവൻ തിന്നിട്ട് അവന്നൊക്കെ ആക്കത്തില്ല. ചൂട് തിന്നുമ്പോ അത് അങ്ങനെ സ്വാഭാവികമായിട്ടും വരും. ഔ അതെ.
ആ അണ്ണനോട് പറഞ്ഞു പൂമ്പേങ്കണ നമ്മളെ വിളി
പിന്നെ ഇയാളുടെ മാമന്റെ മോനല്ലേ പോച്ചേ.
പൂമ്പേങ്കണനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബബായ്, സി യു. ഭയങ്കര വെയിലാ.
ബബ്ബയ്യോ എന്തോ ബബ്ബൈ
ഫാഷൻകാർ അങ്ങനെ പലതും പറയും.
ബബ്ബൈ പോലും അവളുടെ.
ടാറ്റാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ.